ഞാനേ മുജീബിനോട് ഒരു കാര്യം പറഞ്ഞു. കർണാടകയിൽ എവിടെ ഉണ്ടല്ലോ ഒരു ചികിത്സ, ഈ നീച്ചടക്കാൻ പറ്റാത്തവർക്കൊക്കെ കുറേ ആൾക്കാർ നീച്ചടക്കുന്നു പറഞ്ഞു. നമുക്ക് സീനത്തിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടായാലോ എന്നുള്ളത്. ഏതായാലും അതിനുള്ളൊരു മാർഗം നോക്കണം.
അത് ശരി. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോ അതിനൊന്നും ഒരു വിലയില്ല. ഇപ്പൊ സീനത്ത് അത് നിങ്ങൾ ഞാൻ അവിടെ കൊണ്ട് ചികിത്സിക്കാനാണ്. എന്തിനാ നിങ്ങൾ വെറുതെ അതിന് പൈസ ചെലവാക്കുന്നത്? നിങ്ങൾക്ക് ഞാനില്ലേ?
നിർത്തലേ.
ഓ, നിങ്ങൾ എത്ര മനസ്സാ ഈ കാട്ടിയത്?
എന്താണ് ഇജ്ജ് പറഞ്ഞത്? അന്റെ നാവ് മുഴുവൻ വിഷാണ്. എന്താ ഇജ്ജ് മനസ്സിലാക്കിയിട്ടുള്ളത്? ഒരു കാര്യം ഇജ്ജ് മനസ്സിലാക്കിയ സുബൈദ, ആ സീനത്തിന്റെ കനിവാണ് എന്റെ ഇവിടുത്തെ ജീവിതം. അത് ഇജ്ജ് മറക്കരുത്, ഒരിക്കലും ഇജ്ജ് മറക്കാൻ പാടില്ലായിരുന്നു. സീനത്തെ, എന്താ ഇജ്ജ് ഇങ്ങനെ ആലോചിച്ചിരിക്കണ്ടേ? ഇജ്ജ ഒന്നും ആലോചിക്കണ്ട. നാളെ പോകാനുള്ളേ കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഉമ്മാനൊന്ന് വിളിച്ചാൽ കേട്ടോ പെരീക്കേ.
സുബൈദ പറഞ്ഞതുപോലെ ഇനി ഇന്ന ആരും ചികിത്സക്ക് കൊണ്ടോണ്ട. ഞാൻ ഇങ്ങനെ ജീവിതകാലം ഇവിടെ ഇങ്ങനെ കഴിഞ്ഞോളും. ആ പൈസയും കൂടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എന്തിനാ വെറുതെ ചെലവാക്കാനോ? ഈ ഇരുത്തങ്ങനെ ഇരുന്നോളാം. അതായിരിക്കും പടച്ചോക്കി വിധിച്ചിക്കണത്.
എത്രയ്യേ ഓള് പറയണ്ട്?
ഓളും ആ സുബൈദ എന്തോ പറഞ്ഞു ആ കേട്ടുകാണ്ടേ എന്തൊക്കെയാ പറയാ.
മാനുട്ടി, സുബൈദ എത്തേം പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് മനസ്സ് ഇടങ്ങാറാക്കണ്ട. നാളെ പോകാനുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാല് അത് ചെയ്യാൻ നോക്കിക്കോളിട്ടോ. മനുട്ടി സുഖമായി പോരാൻ വേണ്ടിയിട്ടാണ് ഉമ്മ 5 നേരം നിക്കാരത്തിലും ഓതിക്കൊണ്ടിരിക്കുന്നതും അതാണ്. ഉമ്മാന്റെ കുട്ടീന്റെ സൂക്കട് വേഗം മാറി കിട്ടട്ടെ എന്ന്.
ഓളത് പറഞ്ഞു കേട്ടമ്മ, ഞാനിപ്പോ ഓളോട് അതന്നെ പറയണ്ട്. ഇവിടുത്തെ കാര്യം തീരുമാനിക്കലേ ഇജ്ജും സുബൈദും ഒന്നുമല്ല, ഞാനാണ്. നാളെ പോകാനുള്ള ഏർപ്പാടൊക്കെ ഇജ്ജുമ്മാനോടൊന്ന് വിളിച്ചറിഞ്ഞോളാം.